ഇയാളെ ഓർമ്മയില്ലേ? ഇവനെ ഓർമ്മയില്ലേ? സൽസ റഹ്മാനെ ഓർമ്മ ഉണ്ടാവും. ഞങ്ങൾ ചാനലിൽ പരിചയപ്പെടുത്തിയ ഒരാളാണ്. കുറച്ച് സന്തോഷ വാർത്തകൾ പറയാനുണ്ട് അല്ലേ? എൻ്റെ കയ്യിൽ ഒരു ചെറിയ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു അക്കൗണ്ട് നമ്പർ കൊടുത്തിരുന്നു. നിർബന്ധ പിരിവൊന്നും ഞങ്ങൾ നടത്തിയിട്ടില്ല. പക്ഷേ ഇവൻ്റെ സ്മാർട്ട്നെസ്സോ കച്ചവടവും നിങ്ങൾ കണ്ടു. കോട്ടക്കൽ എന്താ സ്ഥലത്തിൻ്റെ പേര്?
കുറുകുണ്ട്.
വലിയ പറമ്പ് കുറുകുണ്ട്.
ആ, എന്താണ് കുറുകുണ്ടിൽ പിന്നെ ഉമ്മ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ വിറ്റ് കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്ന എന്ന സ്കൂളിൽ നല്ലപോലെ പഠിക്കുന്ന മിടുക്കനായിട്ടുള്ള ആളാണ്. ആ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു. വലിയ സന്തോഷമുണ്ട്. പിന്നെ എന്തൊക്കെ ആ വീഡിയോക്ക് ശേഷം ഇവൻ്റെ ലൈഫിലുണ്ടായ മാറ്റങ്ങളും എത്രത്തോളം സപ്പോർട്ട് ഉണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവൻ തന്നെ പറയില്ല ഷാൽ മാഷേ?
ആ,
എന്തൊക്കെയുണ്ട്? ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
സുഖം.
സുഖല്ലേ? എന്താ
സാറ് തന്ന 3500 ഞങ്ങൾക്ക് വലിയ ബർക്കത്ത് ഉണ്ടായിരിക്കണു.
അതെന്താ?
കാരണം കുറേ കച്ചവടം കൂടി, എൻ്റെ കച്ചവടം കൂടി, പിന്നെ ബാങ്ക് പൈസ ഒക്കെ വന്നു.
ആ, നിൻ്റെ കച്ചവടം കൂടി. ബാങ്കിലെ പൈസ നമുക്ക് പറഞ്ഞു കൊടുക്കട്ടെ. ഞങ്ങൾ ഇത് വലിയൊരു പിരിവായിട്ട് നടത്തിയൊന്നല്ല. ഞങ്ങളൊരു ഗൂഗിൾ പേ നമ്പർ കൊടുത്തു. 1,40,000 ആളുകൾ 100ഉം 200ഉം അങ്ങനത്തെ ഇങ്ങനെ ഇങ്ങനെതാ നമ്മളിതിന് ഇത് വേണമല്ലോ അല്ലേ ഷാൽ മാഷേ, അല്ലേ?
അത്രേ ഉള്ളൂ.
അങ്ങനെ 1,40,000 വന്നു. പിന്നെ അതേപോലെ തന്നെ ഫിസിയോതെറാപ്പിക്ക് ഇനിയിപ്പോൾ ഇവൻ്റെ വാപ്പ ഓട്ടോ ഡ്രൈവറായിരുന്നു. ആക്സിഡൻറ്റിൽ അരക്ക് താഴെ തളർന്ന ആളാണ്. അപ്പോൾ ഫിസിയോതെറാപ്പി സെറ്റായിട്ടുണ്ട്.
പോകണം.
അതെന്താണെന്നുള്ളത് അടുത്ത ഇതിൽ പറഞ്ഞുതരാം.
അത് അടുത്ത് പറയും.
പിന്നെ ഇനി വേണ്ടത് ഒരു ബൈക്കാണ് വേണ്ടത്. ഇത് ഇലക്ട്രിക് വീൽ ചെയർ റെഡിയാണ്, ഞങ്ങൾക്ക് സംസാരിച്ചിട്ട് സെറ്റാക്കണം. പക്ഷേ വീൽ ചെയറിനേക്കാൾ ഇവർക്ക് വേണ്ടത് ഒരു ഇലക്ട്രിക് ബൈക്കാണ്.
ബൈ
എന്നാൽ പിന്നെ മൂപ്പരൊരു ഓട്ടോ ഡ്രൈവറും ഒരുപാട് നല്ല അസുഖമില്ലാത്ത സമയത്ത് ഒരുപാട് ആളായിട്ട് ബന്ധമുള്ള ഒരാളാണ്.
സമയത്ത് എന്തുള്ള
അപ്പോൾ ഇങ്ങനെ എപ്പോഴും പുറത്തും സൗഹൃദങ്ങളൊക്കെ ഉള്ളതാണ്. ഇയാൾ സന്തോഷം, ഹാപ്പിയാണോ അപ്പോൾ? ഈ എന്തുകൊണ്ടാണ് ഹാപ്പി?
കാരണം കച്ചവടമൊക്കെ കൂടി.
എങ്ങനെ വീട് ആൾക്കാർ പുറത്തു പോകുമ്പോൾ എന്താ
ആൾക്കാർ പോകുമ്പോൾ കുറേ ആൾക്കാർ പിന്നെ അറിയാത്തവർക്കൊക്കെ ഇപ്പം എന്നെ കാണുമ്പോൾ മനസ്സിലാവും.
എങ്കിലും അനുഭവം
കുറേ ദൂരത്തുനിന്ന് ആൾക്കാരൊക്കെ എന്നെ സാധനം ചോദിച്ചു വന്നു.
ആ, ഇവനെ ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യണേ.
ഈ ഓടുന്ന
ഇവനെ തെരഞ്ഞ് പമ്പിൽ പിന്നെ പല ഫാമിലികളും വരുന്നുണ്ട്.
ആണല്ലേ?
ആ, ഇവൻ്റെ കൂടെ സെൽഫി ഒക്കെ എടുക്കാനിത്.
പെട്രോൾ പമ്പൊക്കെ വരുന്നുണ്ടാ?
ആ
ഇവൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഇവന് നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ 4ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ സ്റ്റാമ്പ് അവൻ്റെ ഉമ്മ പറഞ്ഞെന്താ?
ആ
എന്താടാ?
നെയ്സ്ലിപ്പ് ഉപ്പാൻ്റെ ഫ്രണ്ട് കൊടുത്തിരുന്നു കുറേ.
ആ ആ
അപ്പോൾ അത് ഞാൻ പിന്നെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ പൈസ കിട്ടും.
ആ വിറ്റു. ഇവന് കച്ചവടത്തിനുള്ള സാമർത്ഥ്യം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവന് നല്ല എഡ്യൂക്കേഷനും ഒക്കെ കൂടെ ആകുമ്പോൾ ഭാവിയിലല്ലേ കച്ചവടം ഉണ്ടാവും. ഉപ്പാക്ക് എങ്ങനെയാണ് ആക്സിഡൻ്റ് ആയത്?
അത് ഓട്ടോറിക്ഷ മറിഞ്ഞതാണ്. വേറെ ചേച്ചി റോഡ് മുറിച്ചടക്കുമ്പോൾ ബൈക്ക് എന്നാണ് തട്ടി ഇപ്പം മറിഞ്ഞു.
പറഞ്ഞാണല്ലേ? ഓ, എത്ര വർഷമായി ഇപ്പം അത്?
ഒരു വർഷം.
ഒരു വർഷം കഴിഞ്ഞു അല്ലേ? അവരോടും ഇവനെ പോലുള്ള കുട്ടികൾ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തിന് വലിയ സപ്പോർട്ടാണ് എന്നുള്ളതാണ്. ഏതാ പഠനം ഇനി എന്ത് ചെയ്യണം?
ഉഷാറാക്കണം. പിന്നെ ഇതാണ് സമദ് ഭായി. എന്താ പറയുക, നിങ്ങൾ ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ദുആ ചെയ്യണം എന്നുള്ളതാണ്. കാരണം കോട്ടക്കൽ ടൗണിൽ വർഷങ്ങളോളം ഓട്ടോ ഡ്രൈവർ, എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയമുള്ള പരിചയക്കാരൊക്കെയാണ്. ഇപ്പോൾ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. പക്ഷെ മൂപ്പര് മുഖത്തെപ്പോഴും പ്ലസൻ്റാണ്, പോസിറ്റീവാണ്. എന്തെന്നിട്ട് വിശേഷം? വീഡിയോക്ക് ശേഷം
അൽഹംദുലില്ലാ, സന്തോഷം. കുറേ ആൾക്കാർ വിളിച്ചെന്നും പ്രാർത്ഥന ഉൾപ്പെടുത്തും. ഞങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ, ഫിസിയോതെറാപ്പി കാര്യങ്ങൾ അതൊക്കെ സാറിനെ കൊണ്ട് സെറ്റായിക്കണം.
സെറ്റായി ഇൻഷാല്ലാ.
ബാക്കിയുള്ള കാര്യങ്ങൾ അൽഹംദുലില്ലാ. ഇനിയിപ്പോൾ ഒരു ബൈക്ക് കിട്ടണം, ഒരു പുറത്ത് കിട്ടണം, പുറത്തൊന്ന് പോകാനൊക്കെ ടൗണിൽ പെട്ടെന്ന്.
ബൈക്ക് കിട്ടണം.
ഈ ഇലക്ട്രിക് വീൽ ചെയർ നമ്മളത് ഈ കയറ്റിറക്കുള്ള സ്ഥലമായതുകൊണ്ട് അവിടെ നിന്ന് പോകാനും വരാനുള്ള ബുദ്ധിമുട്ട്. ബാക്കി ഇൻഷാ അല്ലാ ഇപ്പോൾ വീടുണ്ടാക്കുന്ന വീട് പണി കഴിഞ്ഞാലും അവിടെയും ഇതേപോലുള്ള സ്ഥലങ്ങളാണ്.
ഇവർക്കെന്താ പറയുക, ഒരു 5 സെൻറ്റ് 3 സെൻറ്റ് സ്ഥലമല്ലേ, 4 സെൻറ്റ് സ്ഥലം ഒരു സ്വകാര്യ വ്യക്തി നൽകി.
4 സെന്റ് സ്ഥലം.
അൽഹംദുലില്ലാ, പ്രാർത്ഥിക്കുക. പിന്നെ വീട്, പിന്നെ താത്താൻ്റെ maths teachers association, Malappuram association maths,
Maths teacher, മലപ്പുറത്തെ എല്ലാ ടീച്ചർമാരും.
അവർക്കൊരു വലിയൊരു നന്ദി. കാരണം അവർക്ക് സ്പെഷ്യലായിട്ട് നന്ദിയാണ്.
നന്ദി ഞങ്ങൾ സ്പെഷ്യലായിട്ട് പറയുന്നു, ഇതിൽ പറയാണ്.
കാരണം അവർ ഒരു പ്രത്യേക ഇടപെട്ടിട്ട് പെട്ടെന്ന് അവർ കാര്യങ്ങളൊക്കെ, കാരണം നമ്മളെ മുൻഗണന നൽകി നമുക്ക് പെട്ടെന്ന് ആ വീടുള്ള പണി 5 മാസം കൊണ്ട് കരാറും കൊടുത്ത് 5 മാസം കൊണ്ട് പണി ഇത് പൂർത്തീകരിച്ച് തരണം എന്നുള്ള ഒക്കെ അവരാണ് എല്ലാവരും ഇടപെട്ട് പെട്ടെന്ന് ശേഷം അല്ലാതെ സന്തോഷം, കച്ചവടമൊക്കെ കൂടി ആൾക്കാർ അന്വേഷിച്ച് വരാൻ തുടങ്ങി.
ഇൻഷാ അല്ലാ. എങ്ങനെയുണ്ട് മോൻ്റെ വീഡിയോക്ക് ശേഷം? സന്തോഷം തന്നെ. അഞ്ഞ് കച്ചവടം കൂടി. പിന്നെ ഇവൻ്റെ ഉമ്മാൻ്റെ കൈപ്പുണ്യം നല്ല കേട്ടോ, എല്ലാവരും പറഞ്ഞു.
എല്ലാവർക്കും പഠിച്ചവനെ എല്ലാ സഹായിച്ച എല്ലാവർക്കും നന്ദി.
ഓക്കെ, ഇൻഷാ അല്ലാ.
പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. എന്നെ പോലെ മാഷിന് ഇതിന് മുൻഗണന എടുത്ത മാഷ് പ്രത്യേകിച്ച് നമ്മളെ കൂടുതൽ കാര്യങ്ങളായിട്ടുള്ള പരിചയമാണ്.
ഏതായാലും ഒരു ഇലക്ട്രിക് വീൽ ചെയർ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇൻഷാ അല്ലാ.